വലിയ ചുമന്ന ഗോപി പൊട്ടും തൊട്ട് നല്ല തുടുത്ത മുഖമുള്ള ഒരു കുട്ടിയായിരുന്നു സേതുനാഥൻ. ഉണ്ണീന്ന് എനിക്കറിയാം, ഉണ്ണി എന്നാണ് ഞാൻ വിളിച്ചിരുന്നത്. കാരണം ഉണ്ണിയുടെ അച്ഛനമ്മമാരും കോളേജ് പ്രൊഫസേഴ്സായിരുന്നു, എൻ്റെ അച്ഛനും കോളേജ് പ്രൊഫസറായിരുന്നു. ഞങ്ങൾ താമസിച്ചിരുന്ന തൈക്കാട് ഏരിയ ആയിരുന്നു. അപ്പം അടുത്തടുത്തായതുകൊണ്ട് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഉണ്ണി കോളേജിൽ സ്കൂളിൽ പോകാനായിട്ട് ഇങ്ങനെ അച്ഛനെ അമ്മമായിട്ട് കൈ പിടിച്ചുകൊണ്ട് വരുമ്പോൾ ഞാനും അച്ഛനും കൂടെ വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൈ പിടിച്ച് പിന്നെ നടക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ അങ്ങനെ നഴ്സറിയിൽ മോഡൽ സ്കൂളിൽ ഞാൻ പഠിക്കുമ്പോൾ ഉണ്ണിയുടെ വലിയ അടുത്ത ഫ്രണ്ടാണ് ഞാൻ. എപ്പോഴും ഇങ്ങനെ ചിലവിലെല്ലാം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി അതെല്ലാം കേട്ടുകൊണ്ടിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് ഡാൻസ് കളിക്കും, പാട്ട് പാടും, ആ പ്രോഗ്രാംസിൽ പങ്കെടുക്കും. ടീച്ചർമാർ തന്നെ വന്ന് പറയും, ശ്രീലേഖ ഉണ്ണി അടുത്തടുത്തിരിക്കണ്ട, ശ്രീലേഖ പിടിച്ച് മാറ്റി അപ്പുറത്തിരുത്തുക, ഉണ്ണിയെ പിടിച്ച് ഇപ്പുറത്തിരുത്തുക, അല്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കൂല എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി ഇരുത്താറൊക്കെയുണ്ട്. അപ്പോൾ ഞാനൊരു കുസൃതിയായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു, ഉണ്ണി പാവമായിരുന്നു. ഞങ്ങൾ പിന്നീട് ഞാൻ മോഡൽ സ്കൂളിൽ നിന്ന് അച്ഛൻ വീട് വെച്ച ശേഷം ഒന്നാം ക്ലാസ്സിലായപ്പോഴേക്കും ഞാൻ കോട്ടൺ ഹിൽ സ്കൂളിലേക്ക് ചേർന്നു. പിന്നീട് അത് കഴിഞ്ഞ് ഒരു ടച്ചും ഇല്ല. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറി ആയിട്ട് വിമൻസ് കോളേജിൽ നിന്ന് മത്സരിച്ച് ജയിച്ചു വന്നപ്പോഴാണ് സെയിം പത്രത്തിൽ അതുപോലെയുള്ള ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായിട്ട് ജയിച്ചു വന്ന ഉണ്ണിയുടെ പടവും കൂടെ കാണുന്നത്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഉണ്ണി ഞങ്ങളെ തന്നെ പഠിപ്പിച്ചിട്ടുള്ള ടെററായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് ആയിരുന്നതുകൊണ്ട് കനകൻ ടീച്ചർ എന്ന് പറഞ്ഞിട്ടൊരു കെമിസ്ട്രി ടീച്ചറുണ്ടായിരുന്നു. എനിക്ക് ടീച്ചറിനെ ഭയങ്കര പേടിയായിരുന്നു. ആ ടീച്ചറിൻ്റെ മോനാണോ ഉണ്ണി എന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. അപ്പോഴാണ് പഴയ ആ കനകൻ ടീച്ചറാണോ. കനകൻ ടീച്ചർ ശരിക്കും ഞാൻ കൊച്ചായിരുന്നപ്പോൾ ഒരു കയ്യിൽ എന്നെയും ഒരു കയ്യിൽ ഉണ്ണിയെയും പിടിച്ചുകൊണ്ട് സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ മറന്നുപോയി പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ. ടീച്ചറിനും ഓർമ്മയില്ല. ടീച്ചർ പിന്നെ മരിച്ചുപോയി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. അങ്ങനെ ഉണ്ണിയുമായിട്ട് വീണ്ടും ഒരു കോണ്ടാക്റ്റ് വരികയും ഞങ്ങളിങ്ങനെ കാണുമല്ലോ, യൂണിയൻ നേതാക്കന്മാരെല്ലാവരും കോളേജ് യൂണിയനൊക്കെ പല സ്ഥലത്തും കാണും. പിന്നീട് അങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ വളർന്ന് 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 എനിക്ക് IPS കിട്ടിയ സമയത്ത് ഞാൻ IPS ട്രെയിനിങ്ങിന് പോകുന്ന സമയത്താണ് ഉണ്ണി എന്നോട് പറഞ്ഞത്, അവിടെ ചെന്ന് ആരെയും പ്രേമിക്കാൻ നിൽക്കല്ല, ഇവിടെ ഒരാളെ കാത്തിരിപ്പുണ്ടെന്ന് ഓർക്കണം. അപ്പോഴും എനിക്കൊരു സംശയമായിരുന്നു, അത് വർക്കൗട്ട് ആവുമോ, ഒന്നുകിൽ സമപ്രായക്കാർ, actually is a few months younger than me, അപ്പോൾ അങ്ങനെ സമപ്രായക്കാർ കല്യാണം കഴിച്ചാൽ ശരിയാവുമോ, അതുപോലെ ഇത് ഫ്രണ്ട്ഷിപ്പ് നശിച്ചു പോവില്ലേ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ട്രെയിനിങ്ങിൻ്റെ സമയം അത്രയും ഉണ്ണി എനിക്ക് നല്ല സ്വീറ്റ് സ്വീറ്റ് കത്തുകൾ എഴുതുമായിരുന്നു. നല്ല നല്ല മൈ ഡിയർ ഏഞ്ചൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അഡ്രസ്സ് ചെയ്ത് കത്ത് എഴുതി അങ്ങനെ എന്നെ വീഴ്ത്തി. പക്ഷേ ഇപ്പോൾ അതിലൊരു റിഗ്രറ്റും എനിക്കില്ല. Is the best life partner for me. എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്.